ഇപ്പൊ രാജു പി നായർ ഈ ചർച്ചയിൽ പറഞ്ഞു നോക്കൂ, ലണ്ടനിലെ ഹൈക്കമ്മീഷന് മുന്നിൽ പോയിട്ട് I am A Hindu എന്ന് പറഞ്ഞിട്ട് കാർഡ് ഉയർത്തിയിട്ടുള്ള ആളുകൾ ഹിന്ദു വർഗീയവാദികൾ, ഹിന്ദു തീവ്രവാദികൾ എന്നാണ് അദ്ദേഹം വിളിച്ചത്. എന്നാൽ അതേ സമയത്ത് കശ്മീരിൽ ഓരോ മനുഷ്യരോടും മതം ചോദിച്ച് ഹിന്ദു ആണോ എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം വെടിവെച്ച് കൊന്നിട്ടുള്ള ആളുകൾ അവർ മതഭീകരവാദികളാണെന്ന് സമ്മതിക്കാൻ അദ്ദേഹം തയ്യാറുമല്ല.
തീവ്രവാദി എന്നല്ല, ഹിന്ദുത്വ തീവ്രവാദി എന്നാണ് ഞാൻ വിളിച്ചത്.
അവർ കൊല്ല pahalgam ഇൽ ആളുകൾ കൊല്ലപ്പെട്ടത് അവർ ഇന്ത്യക്കാരായതുകൊണ്ട് മാത്രമല്ല, അവർ ഹിന്ദുക്കളായതുകൊണ്ട് കൂടിയാണ്. ഓരോരുത്തരോടും അവരവരുടെ മതം ചോദിച്ച് അവർ ഹിന്ദു ആണെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം കലിമ ചൊല്ലാൻ പറഞ്ഞ് കലിമ ചൊല്ലാൻ കഴിയാത്ത ആളുകളെ, അതും സാധിക്കാത്ത ആളുകളെ വസ്ത്രം താഴ്ത്തി നോക്കിയിട്ട് അവർ സുന്നത്ത് ചെയ്തിട്ടുണ്ടോ നോക്കി അവരുടെ മതം കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്ത് നിർത്തിയുള്ള കൊലപാതകമാണ്. അതിന് മതപരമായിട്ടുള്ള ഒരു ആസ്പെക്ട് ഉണ്ട്. എന്താണ് മതഭീകരത എന്ന് പറയുന്നത്? മതത്തിന്റെ ആശയത്താൽ പ്രചോദിതമായതും മതപരമായിട്ടുള്ള രീതിയിൽ നിർവഹിക്കപ്പെടുന്നതും തങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒരു മതത്തിലുള്ള ആളുകളെ സംഹരിക്കാൻ ലക്ഷ്യം വെച്ചിട്ടുള്ളതും ഒരു മതവിഭാഗത്തിലെ ആളുകൾ നടത്തുന്നതുമായിട്ടുള്ള തീവ്രവാദത്തെയാണ് നമ്മൾ മത തീവ്രവാദം എന്ന് വിളിക്കുന്നത്.
Pakistan pahalgam ഇൽ നടത്തിയ അജണ്ട India യിൽ ഏറ്റവും എളുപ്പം നടപ്പാക്കാൻ കഴിയാവുന്നത്ര രീതിയിൽ പൊളിറ്റിക്കലി വൾണറബിൾ ആണ് ഈ രാജ്യം എന്ന് അവർ മനസ്സിലാക്കിയ തെളിവല്ലേ ശങ്കുട്ടി ദാസ്? ഇതിനപ്പുറം മറ്റൊരു തെളിവ് ആവശ്യമുണ്ടോ? അദ്ദേഹം പറഞ്ഞ ഒന്ന് രണ്ട് തെറ്റായ കാര്യങ്ങൾ. ഒന്ന്, ഞാൻ ഹിന്ദു വർഗീയത എന്നല്ല പറഞ്ഞ, ഹിന്ദു തീവ്രവാദികൾ എന്നല്ല വിളിച്ചത്, ഞാൻ ഹിന്ദുത്വ തീവ്രവാദികൾ എന്നാണ് വിളിക്കുന്നത്. അത് ഞാൻ ഹിന്ദുത്വ തീവ്രവാദികൾ എന്ന് പറയുന്ന സംഘപരിവാറിന്റെ തീവ്രവാദികളെയാണ് വിളിക്കുന്നത്. മതരാഷ്ട്രം സ്ഥാപിക്കാൻ നടക്കുന്ന ഏത് ആശയവും തീവ്രവാദമാണ്. അതുകൊണ്ട് ആർ എസ് എസ് തീവ്രവാദ പ്രസ്ഥാനമാണ്. അതെന്റെ പ്രഖ്യാപിതവും ഞാൻ എപ്പോഴും ആവർത്തിക്കുന്നതായ നിലപാടാണ്. ഒന്ന്. രണ്ട്, ഞങ്ങൾ പറഞ്ഞത് India യുടെ നരേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുസ്ലിങ്ങൾക്ക് ആത്മവിശ്വാസം കൊടുക്കണം എന്നല്ല.
ആർ എസ് എസ് തീവ്രവാദമാണ്, പക്ഷെ ടി ആർ എഫ് തീവ്രവാദമല്ല, ജെ കെ എഫ് തീവ്രവാദമല്ല, ലഷ്കർ ഇ തൊയ്ബ തീവ്രവാദമല്ല.
ഞാൻ ഒരിക്കലും ഞാൻ ഒരിക്കലും ഞാൻ ഞാൻ പറഞ്ഞേട്ടെ ഞാൻ പറഞ്ഞേട്ടെ ഞാൻ ഒരിക്കലും പറഞ്ഞത് നരേന്ദ്രമോദി വന്നിട്ട് മുസ്ലിങ്ങൾക്ക് അഷുറൻസ് കൊടുക്കണം എന്നല്ല. ഞാൻ പറഞ്ഞത് India യുടെ നേതാവ്, ഈ വാക്കാണ് ഞാൻ ഉപയോഗിച്ചത്, India യുടെ നേതാവ് നേതാവ് വന്ന് ഇന്ത്യക്കാർക്ക് ആത്മവിശ്വാസം കൊടുക്കണം എന്നാ പറഞ്ഞത്. ഇത് ഹിന്ദുവും മുസ്ലിമുമാണെന്ന് ധരിച്ചു വെച്ചത് ബി ജെ പി അല്ലേ? Pakistan ഉം India യും തമ്മിലുള്ള വിഷയം ഹിന്ദു മുസ്ലിം വിഷയമാണെന്ന് പറഞ്ഞു തീർക്കേണ്ടത് ഇവരുടെ ആഭ്യന്തര വിഷയത്തിന്റെ പ്രശ്നമാണ്. Pakistan ഉം India യും തമ്മിലുള്ളത് രണ്ട്ശത്രുരാജ്യങ്ങൾതമ്മിലുള്ള വിഷയമാണ്. നാളിതുവരെ ഈ Pakistan നടത്തിയ ഒരാക്രമണത്തിലും മതം നോക്കി ആക്രമണം നടത്തിയിട്ടില്ലല്ലോ. പക്ഷെ ഇന്നത് നടത്താമെന്ന് മനസ്സിലായി. കാരണം നരേന്ദ്രമോദിയുടെ India യിൽ നരേന്ദ്രമോദിയുടെ India യിൽ ബ്രിട്ടീഷ് സർക്കാർ പയറ്റിയ തന്ത്രം ഞങ്ങൾ പയറ്റിയാൽ തമ്മിലടിക്കാൻ ഇവിടെ ഒരു ഹിന്ദുത്വ വർഗീയവാദികളുണ്ട് എന്ന് അവർക്ക് കൃത്യമായിട്ട് മനസ്സിലായിന്നേ. അതല്ലേ അവർ ഉപയോഗിച്ചത്. അത് കാശ്മീരിലെ മുസ്ലിങ്ങൾ മനസ്സിലാക്കി. എനിക്ക് അഭിമാനമുണ്ട്, എന്റെ മുസ്ലിം സഹോദരങ്ങൾ ആ രാത്രി അവിടെ ഇറങ്ങി, ആ രാത്രി ഇറങ്ങിയിട്ട് പറഞ്ഞു, ഇത് മുസ്ലിം ഹിന്ദുക്കൾക്കെതിരെയല്ല, ഇത് ഞങ്ങൾക്കെതിരെയാണ്. അവരെ കൊണ്ടുവന്ന് ഞങ്ങളുടെ മുമ്പിൽ വെച്ചാൽ ഞങ്ങൾ കൊന്നുതരാം, ഇത് കാശ്മീരിയത്തിനെതിരെ ഉള്ള ആക്രമണമാണെന്ന് പറയാൻ ആ മുസ്ലിം യുവാക്കൾക്ക് ധൈര്യമുണ്ടായിരുന്നു, ആർജവമുണ്ടായിരുന്നു. ആ ആർജവം കാണിച്ച നിങ്ങളുടെ നേതാവാണ് മേജർ രവി, ഇവിടെ ഇരിക്കുന്ന ആൾ. പക്ഷെ നിങ്ങളെ സംബന്ധിച്ചോളം ഈ നാട്ടിൽ അത് മുസ്ലിങ്ങൾക്കെതിരെ ആക്കാൻ കഴിയുമോ എന്നുള്ള ചിന്ത മാത്രമാണ്. അതല്ലെങ്കിൽ India യും Pakistan ഉം തമ്മിലുള്ള പ്രശ്നം ഹിന്ദു മുസ്ലിം പ്രശ്നമാണെന്ന് പറയുന്ന ഈ ശങ്കുട്ടി ദാസിനെ എന്താ ചെയ്യേണ്ടത്?
നിങ്ങളാണ് അതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്താ ചെയ്യേണ്ടത്? മേജർ രവി അംഗീകരിക്കുമോ ഈ സ്റ്റേറ്റ്മെന്റ്?
നിങ്ങൾ ശ്രീ അഭിലാഷ്, ശ്രീ അഭിലാഷ്, എനിക്കൊരു അവസരം തരണം.
മേജർ രവി അംഗീകരിക്കാൻ തയ്യാറാണോ ഈ സ്റ്റേറ്റ്മെന്റ്? സംസ്ഥാന വൈസ് പ്രസിഡന്റാണല്ലോ, അങ്ങയുടെ കീഴിലുള്ള
ആ തരാം.
ശ്രീ അഭിലാഷ്, എനിക്കൊരു അവസരം തരണം.
അങ്ങ് കുറച്ചു നേരം ബി ജെ പിക്കാരനായി മാറും, അങ്ങ്
ശരി,
ശ്രീ അഭിലാഷ്,
കുറച്ചു നേരം ബി ജെ പിക്കാരനായി മാറും. എന്നിട്ട് ഇസ്ലാമിക തീവ്രവാദം നടക്കുന്നത് എവിടെയാ അഭിലാഷ്?
ഞാൻ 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 എനിക്ക് എന്നോട്
ഇസ്ലാമിക തീവ്രവാദം നടക്കുന്നത്
തരാം തരാം തരാം.
ചോദിച്ചാൽ ഞാൻ ഉത്തരം പറയാം.
എവിടെയാ? ഒരു രാജ്യത്തെ മതരാഷ്ട്രമാക്കി മാറ്റണമെന്ന് പറയുന്നിടത്താണ് ഇസ്ലാമിക തീവ്രവാദം നടക്കുന്നത്.
ഞാൻ ശ്രീ അഭിലാഷ്,
ഒരു രാജ്യ സിറിയ ഉൾപ്പെടെ മറ്റു രാജ്യങ്ങൾ, മുസ്ലിം രാജ്യങ്ങൾ ഉൾപ്പെടെ ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റണമെന്ന് പറഞ്ഞ് നടക്കുന്ന ആക്രമണങ്ങളും പ്രവർത്തനവുമാണ് ഈ ഹിന്ദു എന്താ പറയുക മുസ്ലിം മതവർഗീയത, തീവ്രവാദ. Pakistan ഉം ഇന്ത്യയും തമ്മിൽ അതാണോ വിഷയം? Pakistan ഉം ഇന്ത്യയും തമ്മിലുള്ളത് ഹിന്ദു മുസ്ലിം വിഷയമാണെന്ന് മാറ്റേണ്ടത് ഇവരുടെ ആഭ്യന്തര രാഷ്ട്രീയത്തിന്റെ ആവശ്യമാണ്. അതുകൊണ്ടാണ് ഇയാൾ ബീഹാറിൽ പോയി പ്രസംഗിച്ചത്, ഇല്ലേ? ഈ രാജ്യത്തോട് അഭിസംബോധന ചെയ്യാതെ, സർവകക്ഷി യോഗത്തിൽ പങ്കെടുക്കാതെ, ഈ രാജ്യത്തിന് ആത്മവിശ്വാസം കൊടുക്കാതെ, ഈ രാജ്യത്ത് ഒരുമിച്ച് നിൽക്കണം എന്ന സന്ദേശം കൊടുക്കാതെ ബീഹാറിൽ പോയി തെരഞ്ഞെടുപ്പ് യോഗത്തിൽ പ്രസംഗിച്ചത് ഇത് ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും നല്ല ആയുധമാണെന്ന് ബോധ്യമുള്ളതുകൊണ്ടാ.
ശരി, ശ്രീ ശങ്കുട്ടിദാസ്, താങ്കൾക്കൊരു ഒരു മിനിറ്റ് മറുപടി.
India Pakistan വിഭജനം ഉണ്ടായത് തന്നെ മതത്തിന്റെ അടിസ്ഥാനത്തിലാണ്. Hindus and Muslims are two different nations എന്ന് പറയുന്ന twin nation theory, two nation theory, രണ്ട് രാഷ്ട്രവാദം.
Shankutty Das, ഇന്ത്യയും Pakistan ഉം തമ്മിൽ ഹിന്ദു മുസ്ലിം വിഷയമാണോ? ഇന്ത്യയും Pakistan ഉം തമ്മിൽ ഹിന്ദു മുസ്ലിം വിഷയമാണെന്ന് താങ്കൾ പറഞ്ഞത് ഉറച്ചു നിൽക്കുന്നുണ്ടോ?
മിണ്ടാതിരിക്കും മിസ്റ്റർ, നിങ്ങൾ സംസാരിക്കുമ്പോൾ ഞാൻ ഇടപെട്ടിട്ടില്ലല്ലോ.
അതാണ് ചോദ്യം, അതാണ് ചോദ്യം. ഇന്ത്യയും Pakistan ഉം തമ്മിലുള്ളത് ഹിന്ദു മുസ്ലിം വിഷയമാണെന്ന് പറഞ്ഞത് നിങ്ങൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ?
ഞാൻ ഉറച്ചു ഞാൻ ഉറച്ചു നിൽക്കുന്നുണ്ട്. പാ നിങ്ങളൊന്ന് മിണ്ടാതിരിക്കൂ,
ശരി ശരി ശരി, അല്ല രണ്ടുപേരും പറഞ്ഞാൽ മനസ്സിലാവില്ലേ?
കേട്ടില്ലേ അഭിലാഷേ? കേട്ടില്ലേ? ഇതിൽ പരം ഈ രാജ്യദ്രോഹികളെ ഈ രാജ്യത്ത് വെച്ചോണ്ടിരിക്കാവോ?
നിങ്ങളൊന്ന് നിങ്ങളൊരു മിനിറ്റ് ഒന്ന് മിണ്ടാതിരിക്കൂ, നിങ്ങളൊരു നിങ്ങളൊരു മിനിറ്റ് ഒന്ന് മിണ്ടാതിരിക്കൂ.
ഇത്രയും വലിയ രാജ്യദ്രോഹം മറ്റൊന്നുണ്ടോ ഈ രാജ്യത്ത്?
ഇന്ത്യയും ഈ Pakistan ഈ Pakistan എന്ന് പറയുന്ന രാജ്യം ഉണ്ടായത് ഈ Pakistan എന്ന് പറയുന്ന രാജ്യം ഉണ്ടായത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും രണ്ട് വ്യത്യസ്ത രാഷ്ട്രങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള ടു നേഷൻ തിയറി പറഞ്ഞുകൊണ്ട് Pakistan ഇന്റെ സൈനിക മേധാവിയായിട്ടുള്ള അസീം മുനീർ കഴിഞ്ഞ ആഴ്ച കൂടി കഴിഞ്ഞ ആഴ്ച കൂടി പറഞ്ഞത് ഹിന്ദു മുസ്ലിം രണ്ട് രാഷ്ട്രങ്ങളാണെന്നുള്ളതാണ്.
ഇതിനപ്പുറം വലിയ എന്ത് രാജ്യദ്രോഹമുണ്ട്? ഹിന്ദു ഇന്ത്യയും Pakistan ഉം തമ്മിലുള്ള വിഷയം ഹിന്ദു മുസ്ലിം വിഷയമാണെന്ന് പറയുന്നതിനപ്പുറം എന്ത് രാജ്യദ്രോഹമുണ്ട്? Pakistan എന്ന് പറയുന്ന രാജ്യമുണ്ടായതും India ഉണ്ടായ രാജ്യത്തെ സംബന്ധിച്ചല്ല. ഇന്ത്യയും Pakistan ഉം തമ്മിലുള്ളത് ഹിന്ദു മുസ്ലിം വിഷയമല്ല. India ജനാധിപത്യ രാജ്യമാണ്, മതേതരത്വ രാജ്യമാണ്.
ഇന്ത്യയും Pakistan ഉം തമ്മിലുള്ള വിഷയത്തിൽ മതമില്ല എന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങളേതോ മൂഢ സ്വർഗത്തിൽ ജീവിക്കുകയാണ്.
India India ഒരു മതരാഷ്ട്രമല്ല. India മതരാഷ്ട്രമല്ല. Pakistan മതരാഷ്ട്രമായിരിക്കാം, അവർക്കതിന് ഇതുണ്ടായിരിക്കാം.
നിങ്ങളോടൊക്കെ സംസാരിക്കാം.
പക്ഷെ ഇന്ത്യയും Pakistan ഉം തമ്മിലുള്ളത് ഒരു ഹിന്ദു മുസ്ലിം വിഷയമല്ല.
ശരി
അത് രണ്ട് ശത്രു രാജ്യങ്ങൾ തമ്മിലുള്ള വിഷയമാണ്.
ശരി
ആ രണ്ട് ശത്രു രാജ്യങ്ങളെ സംബന്ധിച്ച് അതിർത്തി തർക്കമുണ്ട്.
ശരി
നിങ്ങൾ ഇതിൽ ഇതിനപ്പുറം ഈ രാജ്യത്ത് നിങ്ങൾ തീവ്രവാദികൾ, ആർ എസ് എസിന്റെ തീവ്രവാദികൾ ഈ രാജ്യത്തെ നശിപ്പിക്കാൻ ഇതിനപ്പുറം പറ്റുമോ?
ശരി ശരി, ഓക്കെ, ശരി.
ഇതിനപ്പുറം പറ്റുമോ ഈ രാജ്യത്തെ നശിപ്പിക്കാൻ?